കുന്നംകുളം നഗരസഭ വയോജനങ്ങൾക്ക് സംരക്ഷണമൊരുക്കുന്നതിനും മാനസികോല്ലാസം നൽകുന്നതിനുമായി കിഴൂരിൽ നിർമ്മിച്ച രണ്ടാമത്തെ പകൽ വീട് ഫെബ്രുവരി 20 ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ എംഎൽഎ എ സി മൊയ്തീൻ അധ്യക്ഷത വഹിക്കും. ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, വൈസ് ചെയർപേഴ്സൺ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. നഗരസഭാ പ്ലാൻ ഫണ്ടിൽ നിന്നും 40 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പകൽ വീട് യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ചിറളയത്ത് ശാന്തകുമാരിയമ്മ നഗരസഭയ്ക്ക് സൗജന്യമായി നൽകിയ 17 സെന്റ് സ്ഥലത്താണ് 1250 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലുള്ള പകൽ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ശാന്തകുമാരിയമ്മയെ ചടങ്ങിൽ മന്ത്രി ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം സുരേഷ്, സജിനി പ്രേമൻ, ടി സോമശേഖരൻ, പ്രിയ സജീഷ്, P K Shebeer, secretary V S Sandeep Kumar, മുൻ വാർഡ് കൌൺസിലർ കെ എ അസീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
കുന്നംകുളം നഗരസഭയുടെ രണ്ടാമത്തെ പകൽ വീട് കിഴൂര് 20-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കുകയാണ്. കുന്നംകുളം നഗരസഭയിലെ വയോജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സംരക്ഷണം കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം നടന്നിട്ടുള്ളത്. ഇതിനെ വയോജനങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുന്നതിനും മാനസികോല്ലാസത്തിനുമായിട്ടാണ് ഇങ്ങനെ ഞങ്ങൾ പകൽ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ പകൽ വീട് കിഴൂര് ചെർളയത്ത് ശാന്തകുമാരി അമ്മ 17 സെൻറ്റ് സ്ഥലം നഗരസഭയ്ക്ക് സൗജന്യമായിട്ട് തന്നതിന്റെ ഭാഗമായിട്ടാണ് അവിടെ നഗരസഭയ്ക്ക് പകൽ വീട് പണിയാൻ സാധിച്ചത്.